ABHINAYA PlantSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. ഫോറിനറിൻ്റെ ചെറിയ ട്യൂബേഴ്സ് നമ്മൾ ഇരുപത്തഞ്ച് രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. അതിന് കൂടുതലായിട്ടുള്ളത് നമുക്ക് വരുന്നത് അമ്പത് രൂപയുടെ ട്യൂബേഴ്സാണ്. അമ്പത് രൂപയുടെ ട്യൂബേഴ്സിന് രണ്ട് ഗ്രോ ടിപ്പുകൾ വീതമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വേഗം ഫോണെടുത്ത് ഓർഡർ ചെയ്തോളൂ. അടുത്തത് വരുന്നത് നമുക്ക് നൂറ് രൂപയുടെ ലോട്ടസ് ട്യൂബേഴ്സാണ്. നൂറ് രൂപയുടെ ലോട്ടസ് ട്യൂബേഴ്സ് രണ്ടും മൂന്നും ഗ്രോ ടിപ്പ് ഉള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആര് വെച്ചാലും പിടിക്കാവുന്ന രീതിയിലുള്ള ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത ട്യൂബേഴ്സ് വരുന്നത് നമ്മുടെ നൂറ്റമ്പത് രൂപയുടെ ട്യൂബേഴ്സാണ്. നൂറ്റമ്പത് രൂപയുടെ ട്യൂബേഴ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. മൂന്ന് ഗ്രോ ടിപ്പുകൾ വീതം വരുന്ന ട്യൂബേഴ്സിനെയാണ് നമ്മൾ നൂറ്റമ്പത് രൂപ നിരക്കിൽ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് റൊസീന പ്ലീനയുടെ പത്ത് രൂപയുടെ ട്യൂബേഴ്സാണ്. പത്ത് രൂപയുടെ ട്യൂബേഴ്സ് ഒരു ഗ്രോ ടിപ്പ് വരുന്ന ട്യൂബേഴ്സിനാണ് പത്ത് രൂപ നിരക്കിൽ കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് നമുക്ക് ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബേഴ്സാണ്. ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബേഴ്സ് നമ്മുടെ ഇതിൽ കട്ട് ചെയ്ത് പറിച്ച ആൾ കട്ട് ചെയ്ത് പെട്ടതൊക്കെ നമ്മൾ ഇരുപത്തഞ്ച് രൂപ നിരക്കിലാണ് ഇന്ന് കൊടുത്തു തീർക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മൾ ചെറിയ റണ്ണർ ഓടി തുടങ്ങിയിട്ടുള്ള ട്യൂബേഴ്സാണ്. അത് അമ്പത് രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. അത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പിടിക്കാവുന്ന രീതിയിലുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ പറ്റാവുന്നവർ വേഗം വേഗം ഓർഡർ ചെയ്യുക. അടുത്ത ട്യൂബർ വരുന്നത് നൂറ് രൂപയുടെ ട്യൂബേഴ്സാണ്. അത് മൂന്നെണ്ണേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. രണ്ടും മൂന്നും ഗ്രോ ടിപ്പുണ്ട്. അടുത്തത് വരുന്നത് നൂറ്റമ്പത് രൂപയുടെ ട്യൂബറാണ്. അത് ഒരു ട്യൂബറുള്ളൂ. അത് വേണ്ടവർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്തത് വരുന്നത് ഇരുന്നൂറ് രൂപയുടെ ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയുടെ ട്യൂബർ രണ്ടെണ്ണേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.